സ്കീ വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ CHERUPUZHA വില്ലേജ് സമ്മേളനം ആവശ്യപ്പെട്ടു. അസംഘടിത മേഖലകളിൽ ജോലി ചെയ്യുന്ന അംഗനവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, പാചക തൊഴിലാളികൾ എന്നിവർക്ക് ജീവിക്കാൻ ആവശ്യമായ മറ്റ് ആനുകൂല്യങ്ങൾ കൂടി ലഭ്യമാക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം പി റോസ ഉദ്ഘാടനം ചെയ്തു. കെ പി നസീറ അധ്യക്ഷത വഹിച്ചു. K V Gauri, V Karthyayani, R K Padmanabhan, M R Ratheesh, P V Vatsala എന്നിവർ സംസാരിച്ചു.
പരിശോധിച്ചാൽ നമുക്കറിയാം, കഴിഞ്ഞ 3 വർഷം, നമ്മുടെ സമ്മേളന കാലയളവിലെ ഈ 3 വർഷക്കാലം വളരെ വിസ്മയകരവും വിസ്ഫോടനാത്മകവുമായ ഒട്ടേറെ സംഭവങ്ങൾ ലോകത്തെമ്പാടും നടന്നിട്ടുണ്ട്. അത് രാജ്യത്തും നമ്മുടെ രാജ്യത്തും നടന്നിട്ടുണ്ട്. ലോകം ഇന്ന് ഒരു മൂന്നാം ലോക മഹായുദ്ധം എപ്പോ പൊട്ടിപ്പുറപ്പെടാമെന്ന ഒരു ഭീതിയിൽ കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ സമ്മേളനം നടത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിക്കുന്നവരല്ല. കാരണം യുദ്ധം എന്ന് പറഞ്ഞാൽ അതിന്റെ തിക്തഫലങ്ങൾ ലോകത്തെമ്പാടും ഉണ്ടാകും. ഒരുപാട് കുഞ്ഞുങ്ങൾ നിരാലംബരാകും, നിരാശ്രയരാകും. പട്ടിണിയും അതുപോലെ രോഗവുമായ ലോക സംവിധാനമുണ്ടാകും. പലായനം ചെയ്യപ്പെടുന്ന മനുഷ്യരുടെ അവസ്ഥ നാം കാണുന്നുണ്ട്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് അലാൻ കുർദി എന്ന് പറയുന്ന ഒരു കുട്ടി സിറിയൻ കടൽ തീരത്ത് മരിച്ചു കിടക്കുന്ന ഒരു രംഗം നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, യുദ്ധം ഒരിക്കലും മനുഷ്യന് സന്തോഷവും സമാധാനവും തരുന്നതല്ല. അതുകൊണ്ട് യുദ്ധത്തിനെതിരായി പറയുന്ന ആളുകളും അതിനെതിരായി നിലകൊള്ളുന്നവരുമാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ആളുകൾ. പക്ഷേ ലോകത്ത് ആ സാഹചര്യം നിലനിൽക്കുകയാണ്. നമുക്കറിയാം, ഒരു ഭാഗത്ത് ഇപ്പോൾ പലസ്തീൻ ഇസ്രായേൽ യുദ്ധം നടക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 20 മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.